തീവണ്ടിയോട്ടം ഇനി സ്മൂത്താകും. കടകട ശബ്ദമില്ല, ചാഞ്ചാട്ടമില്ല. പാളം രാഗി മിനുക്കി. Kerala ത്തിൽ ആദ്യമായാണ് ഇത് ചെയ്യുന്നത്.
രാഗിമിനുക്കിയ പാളത്തിലൂടെ വണ്ടിന്റെ മൂളലുമായി തീവണ്ടികൾ കുതിക്കുകയാണ്. Kerala ത്തിൽ ആദ്യമായി റെയിൽപാളം ഗ്രൈൻഡിംഗ് മെഷീൻ ഉപയോഗിച്ച് ഉരച്ചു മിനുക്കിയതിനു ശേഷമാണ് ഈ മാറ്റം. തീവണ്ടിയോട്ടത്തിൽ പാളത്തിന് തേയ്മാനം സംഭവിക്കും. പാളത്തിന്റെ യഥാർത്ഥ ഘടനയിൽ നിന്ന് അല്പം മാറും. ഇത് പൂർവ്വസ്ഥിതിയിലാക്കാനാണ് റെയിൽ ഗ്രൈൻഡിംഗ് മെഷീൻ ഉപയോഗിക്കുന്നത്. പാലക്കാട് ഡിവിഷനിൽ രാഗിമിനുക്കൽ പൂർത്തിയായി. തിരുവനന്തപുരം ഡിവിഷനിലാണ് ഇപ്പോൾ പ്രവൃത്തി. നൂറ്റി അറുപത്തഞ്ച് മീറ്റർ നീളമുള്ള ഇലക്ട്രോണിക് സംവിധാനത്തോടുകൂടിയ മെഷീൻ വണ്ടിയാണിത്. പാളത്തിലൂടെ ഓടിച്ചാണ് പ്രവൃത്തി നടത്തുന്നത്. ഗ്രൈൻഡ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ചൂടിൽ തീ വരും. അത് കെടുത്താൻ വെള്ളം തളിക്കുന്നതും മെഷീനാണ്. മുന്നൂറ്റി മുപ്പത് കോടിയാണ് മെഷീന്റെ ചെലവ്. അമേരിക്കയിൽ നിന്നാണ് ഇറക്കുമതി ചെയ്തത്. ഡൽഹിയിലെ ഒരു കമ്പനിയാണ് റെയിൽവേക്ക് വേണ്ടി പ്രവൃത്തി ചെയ്യുന്നത്. കഴിഞ്ഞ തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലാണ് ജില്ലയിലെ പാളങ്ങളിൽ റെയിൽവേ പ്രവൃത്തികൾ നിർവഹിച്ചത്. T C V News, Thrissur.